എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാജുപ്പപ്പ കുറച്ച് ഉപ്പുകൂണ് അല്ലെങ്കിൽ അരിക്കൂണ് കപ്പയ്ക്കിടയിൽ ഉണ്ടായതാണ്. അത് പറിച്ചെടുക്കുകയാണ്. അത് പറിച്ച് നന്നായി കഴുകി വൃത്തിയാക്കി അത് മഞ്ഞൾ വെള്ളത്തിൽ അരമണിക്കൂർ ഇട്ട് വെക്കുക. പിന്നീട് അതിൽ നിന്നും വീണ്ടും കഴുകി വാരി വൃത്തിയാക്കി പിഴിഞ്ഞെടുത്ത് അതിൽ കുറച്ച് ചുമന്നുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഒരല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ഇട്ട് നന്നായി വേവിച്ച് വെള്ളം വറ്റി വാങ്ങി വെച്ചതിന് ശേഷം നല്ല വിളഞ്ഞ തേങ്ങ ആവശ്യത്തിനെടുക്കുന്ന അതും മസാലക്കൂട്ടുകൾ എല്ലാം കൂടെ കൂട്ടി അത് കറിവേപ്പില, ചുമന്നുള്ളി, വറ്റൽമുളക് ഒരു മൂന്നാലെണ്ണം മുറിച്ചിട്ട് മല്ലി വേണമെങ്കിൽ ഒരു സ്പൂൺ മല്ലി ഇത്രയും ചേർത്ത് നന്നായിട്ട് വറുത്ത് മെറൂൺ പരുവാകുമ്പോൾ അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഈ വറക്കുന്നതിന് വറുത്ത് നല്ലതായിട്ട് അരച്ച് ഈ അരപ്പ് ഈ കൂണിൽ ചേർത്ത് കറിയാക്കി എടുത്ത് കഴിയുമ്പോൾ നല്ല രുചിയുള്ള ഒരു കൂൺ ഇറച്ചി മസാലക്കറിയാണ്.